എന്തുകൊണ്ട് ജോർജ് കൂവക്കാട്ട് പിതാവ് എന്ന് നാം ചിന്തിക്കുമ്പോൾ, എന്തുകൊണ്ട് ചങ്ങനാശ്ശേരിയിൽ നിന്നും കർദിനാൾ ജോർജ് ആലഞ്ചേരി പിതാവ് എന്ന് നാം ചിന്തിക്കുമ്പോൾ, എന്തുകൊണ്ട് ചങ്ങനാശ്ശേരി അതിരൂപത? ഏവർക്കും നമസ്കാരം. ഞാൻ ജോമോൻ ആരക്കുഴ. ഭാരത സഭയ്ക്ക് ഇന്നലെ അഭിമാന നിമിഷമായിരുന്നു, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയ്ക്ക്. കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ട് പിതാവ് സ്ഥാനമേറ്റു. ലോകത്താകമാനമുള്ള ഭാരത ക്രൈസ്തവർക്ക്, സീറോ മലബാർ സഭയിലെ മുഴുവൻ വിശ്വാസികൾക്കും ഏറെ അഭിമാനകരമായ നിമിഷമായിരുന്നു ഇന്നലെ ഇന്ത്യൻ സമയം രാത്രി 8 മണിക്ക് കത്തോലിക്ക സഭയുടെ പരമ അധ്യക്ഷനായ ഫ്രാൻസിസ് മാർപ്പാപ്പയിലൂടെ കൂവക്കാട്ട് പിതാവിലേക്ക് എത്തിച്ചേർന്നത്. ഞാനിവിടെ പ്രധാനമായും സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം, എന്തുകൊണ്ട് കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ട്? ഒന്നോ രണ്ടോ വാചകങ്ങളിൽ പറഞ്ഞാൽ, വിശ്വസ്തതയ്ക്കും പ്രതിബദ്ധതയ്ക്കും കർത്താവ് കൊടുത്ത അംഗീകാരം. ആ പ്രതിബദ്ധതയും സഭയോടും സഭയോടുള്ള പാരമ്പര്യത്തോടും പൈതൃകത്തോടും അദ്ദേഹം കാണിച്ച ആത്മാർത്ഥതയും പ്രതിബദ്ധതയും മനസ്സിലാക്കിയ ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വൈദികനായിരിക്കെ കർദിനാൾ പദവി കൊടുത്ത് അലങ്കരിച്ചു. അതുകൊണ്ടാണ് ഇന്നലെ രാത്രി ഇന്ത്യൻ സമയം 8 മണി ഒരു ചരിത്ര നിമിഷമാണ് എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ കർദിനാൾ ജോർജ് കൂവക്കാട്ടിൽ പിതാവിന്റെ ഈ ഒരു സ്ഥാനാരോഹണ ചടങ്ങ് നമ്മൾ ആരും, നാം വിശ്വാസികൾ ആരും പതിയെ പറയേണ്ടതല്ല, ആഘോഷിക്കാതിരിക്കേണ്ടതുമല്ല. നമ്മളെല്ലാം ആഘോഷിക്കണം, നമ്മളെല്ലാം സന്തോഷിക്കണം, നാം ഉറക്കെ വിളിച്ചു പറയണം. ഒരു വൈദികനായിരിക്കെ കർദിനാൾ പദവിയിൽ എത്തുന്ന ഭാരതത്തിലെ ആദ്യത്തെ ആളാണ് കർദിനാൾ ജോർജ് കൂവക്കാട്ട് പിതാവ്. 2000-ത്തോളം വർഷങ്ങൾ പിന്നിട്ട ഭാരത സഭയ്ക്ക് ഇന്നുവരെ ഒരു വൈദികർക്കും ഈ ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് ഒരു പരാജയമായി ഞാൻ വിലയിരുത്തുന്നില്ല. പക്ഷേ 2000 വർഷങ്ങൾക്ക് ശേഷം ഒരു വൈദികനായിരിക്കെ ഒരാൾ കർദിനാളാകുന്നത് ചരിത്രം തിരുത്തപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് കൂവക്കാട്ട് പിതാവിന്റെ മനസ്സിന്റെ നന്മയും പിതാവിന്റെ സഭയോടുള്ള പ്രതിബദ്ധതയും പൈതൃകത്തോടും പാരമ്പര്യത്തോടും ചേർന്ന് നിൽക്കുന്ന വിശ്വാസ ദൃഢതയും തീഷ്ണതയും എന്നും വിശ്വാസികളായ നാം എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി ഈ അവസരത്തിൽ സൂചിപ്പിച്ചു പോകാനുള്ളത്, ഇന്ന് സീറോ മലബാർ സഭയിൽ രണ്ട് കർദിനാൾമാരാണ് നമുക്കുള്ളത്. ഒന്ന് എമിരിറ്റസ് മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ജോർജ് ആലഞ്ചേരി പിതാവ്. രണ്ടാമത്തെ ആള് ഇന്നലെ സ്ഥാനമേറ്റ കർദിനാൾ ജോർജ് കൂവക്കാട്ട് പിതാവ്.
ഇവർ രണ്ടുപേരും ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്നുമുള്ളവരാണ്. ഇന്ന് ചങ്ങനാശ്ശേരി അതിരൂപതയെ അടച്ചാക്ഷേപിക്കാൻ ഒരു പറ്റം വിമത വൈദികരും അൽമായരും ഒക്കെ കച്ചകെട്ടി ഇറങ്ങുന്ന സമയത്ത് കത്തോലിക്ക സഭയുടെ തന്നെ തലവൻ അതേ രൂപതയിൽ നിന്ന് തന്നെ ചില വ്യക്തികളെ ഉയർത്തുകയും ആദരിക്കുകയും അവർക്ക് നൽകാവുന്ന ഏറ്റവും വലിയ ഒരു കിരീടം നൽകി സഭയുടെ ഉന്നതിക്ക് വേണ്ടി അവരെ ഉപയോഗിക്കുകയുമാണ്. അതുകൊണ്ട് എന്തുകൊണ്ട് ജോർജ് കൂവക്കാട്ട് പിതാവ് എന്ന് നാം ചിന്തിക്കുമ്പോൾ, എന്തുകൊണ്ട് ചങ്ങനാശ്ശേരിയിൽ നിന്നും കർദിനാൾ ജോർജ് ആലഞ്ചേരി പിതാവ് എന്ന് നാം ചിന്തിക്കുമ്പോൾ, എന്തുകൊണ്ട് ചങ്ങനാശ്ശേരി അതിരൂപത? ഇതൊക്കെ ലോകത്താകമാനമുള്ള സീറോ മലബാർ സഭയിലെ 35 രൂപതകളും ചങ്ങനാശ്ശേരി ഒഴികെ മാറ്റി നിർത്തിയാൽ മറ്റ് 34 രൂപതകളും വളരെ ആഴത്തിൽ പഠിക്കേണ്ട വിഷയമാണ് എന്ന് ഞാൻ പറയും. ഏറ്റവും കൂടുതൽ പൈതൃകത്തെ സീറോ മലബാർ സഭയുടെ പാരമ്പര്യത്തോട് ചേർന്ന് നിൽക്കുന്ന, ആ പാരമ്പര്യത്തിലേക്ക് മടങ്ങിപ്പോകുന്ന, ഓരോ ദിവസങ്ങൾ കഴിയും തോറും സീറോ മലബാർ സഭയുടെ തനതായ പൈതൃകം സൂക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിന് തക്ക രീതിയിലുള്ള ആത്മീയ പ്രവർത്തനങ്ങൾ വിഭാവനം ചെയ്യുന്ന ഒരു രൂപതയിൽ അവിടെ വളരുന്ന വൈദികർ, അവിടെയുള്ള പിതാക്കന്മാർ, അവിടെയുള്ള വിശ്വാസികൾ, അവർക്കൊക്കെ മറ്റു രൂപതകളിൽ ഒന്നും ഇല്ലാത്ത രീതിയിൽ മാർത്തോമ നസ്രാണി സഭയോടുള്ള ആ ഒരു സ്നേഹവും പ്രതിബദ്ധതയും ഏറ്റവും കൂടുതൽ പടർന്നു പന്തലിക്കുന്നത് നമുക്ക് നോക്കി കാണാനാകും. അതുകൊണ്ട് നമ്മളാരും ഈ കാര്യങ്ങളൊന്നും ചെറുതായി കാണേണ്ട കാര്യങ്ങളല്ല. നിരവധി കാര്യങ്ങൾ നമുക്ക് ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്ന് പഠിക്കാനുണ്ട്. നിരവധി കാര്യങ്ങൾ ചങ്ങനാശ്ശേരിയിലെ പിതാക്കന്മാരിൽ നിന്ന് പഠിക്കാനുണ്ട്. ചങ്ങനാശ്ശേരിയിലെ വൈദികരിൽ നിന്ന് പഠിക്കാനുണ്ട്. മാർപ്പാപ്പ പോലും ചങ്ങനാശ്ശേരി അതിരൂപതയിലെ മെത്രാന്മാരിൽ നിന്നും വൈദികരിൽ നിന്നും നോക്കി പഠിച്ചുകൊണ്ട് അവരെ ആദരിക്കുമ്പോൾ എന്തിനാണ് പ്രിയമുള്ളവരെ നാം ഈ ചങ്ങനാശ്ശേരിക്കാർ കുറ്റം പറയുന്നത്? ഇന്ന് സീറോ മലബാർ സഭയിലെ രണ്ട് കർദിനാൾമാരും സീറോ മലബാർ സഭയ്ക്ക് അഭിമാനിക്കാവുന്ന രത്നങ്ങൾ തന്നെയാണ്. അത് പതിയെ പറയേണ്ട കാര്യമല്ല. കർദിനാൾ ആലഞ്ചേരി പിതാവാണെങ്കിലും കർദിനാൾ ജോർജ് കൂവക്കാട്ട് പിതാവാണെങ്കിലും. അതുകൊണ്ട് കുറ്റം പറയാനല്ല, എങ്ങനെ അവരുടെ നന്മകൾ നമുക്ക് സ്വായത്തമാക്കി സഭയെ നമുക്കെങ്ങനെ പടുത്തുയർത്താം, പാരമ്പര്യത്തിലേക്ക് നമുക്കെങ്ങനെ തിരിച്ചു പോകാം, പൈതൃകം എങ്ങനെ സൂക്ഷിക്കാം എന്നതിനെക്കുറിച്ച് അല്പമെങ്കിലുമൊക്കെ ഒന്ന് പഠിക്കാനൊക്കെ ചിന്തിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ സഭ ഇങ്ങനെയൊക്കെ ആകുമായിരുന്നു. ഇന്നലെ നടന്ന അതിമനോഹരമായ ഒരു ചടങ്ങിൽ 21 കർദിനാളന്മാരിൽ 20-ാമനായി സ്ഥാനമേറ്റ ജോർജ് കൂവക്കാട്ട് പിതാവ്, അദ്ദേഹത്തെ വ്യത്യസ്തമാക്കുന്ന അതിമനോഹരമായ ചില കാര്യങ്ങൾ ഇന്നലെ അവിടെ സംഭവിച്ചു. മാർപ്പാപ്പയുടെ തന്നെ നിർദ്ദേശമനുസരിച്ച് കൂവക്കാട്ട് പിതാവ് പൗരസ്ത്യ രീതിയിലുള്ള വസ്ത്രങ്ങളും തലപ്പാവും ആണ് ഇന്നലെ അണിഞ്ഞത്. എന്തുകൊണ്ടാണ് മാർപ്പാപ്പ പ്രത്യേകമായി പൗരസ്ത്യ രീതിയിലുള്ള തലപ്പാവും വസ്ത്രങ്ങളും അണിയാനായി കൂവക്കാട്ട് പിതാവിനോട് നിർദ്ദേശിച്ചത് എന്ന് നമ്മളൊക്കെ ചിന്തിക്കേണ്ടതും പഠിക്കേണ്ടതുമായ വിഷയമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ തനതായ പൈതൃകവും പൗരസ്ത്യ സുറിയാനി പാരമ്പര്യവും നമുക്കേവർക്കും മുറുകെ പിടിക്കാനുള്ള ഒരു കരുത്തുകൂടിയാണ് മാർപ്പാപ്പയുടെ ഈ ഒരു പ്രവൃത്തിയിലൂടെ നാം വായിച്ചെടുക്കേണ്ടത്. ഏതായാലും ഇന്ന് സീറോ മലബാർ സഭയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയൊരു അനുഗ്രഹം കൂടിയാണ് കർദിനാൾ ജോർജ് കൂവക്കാട്ട് പിതാവ്. ഒപ്പം കർദിനാളായിരിക്കുന്ന ആലഞ്ചേരി പിതാവിനെ കൂടി വളരെ സ്നേഹത്തോടെ ഈ സമയം ഓർക്കുന്നു. കർദിനാൾ ജോർജ് കൂവക്കാട്ട് പിതാവിന്റെ എല്ലാവിധ ആത്മീയ ശുശ്രൂഷകൾക്കും സർവശക്തനായ ദൈവം അദ്ദേഹത്തെ നിരവധിയായ അനുഗ്രഹങ്ങൾ നൽകി അനുഗ്രഹിക്കട്ടെ എന്നും സീറോ മലബാർ സഭയ്ക്ക് ഒരു വലിയ മാറ്റം ഇതിലൂടെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് പിതാവിന് എല്ലാവിധ ആശംസകൾ. പൈതൃകത്തിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു സീറോ മലബാർ സഭയിലെ അൽമായരുടെ ഒരു സംഘടന എന്ന രീതിയിൽ MTNSന്റെ മാർത്തോമ നസ്രാണി സംഘത്തിന്റെ എല്ലാവിധ പ്രാർത്ഥനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആറീം കാൽഹൂൻ ഉശാംബഹ് കോലേയമ്മ ലലഹ ആയാ.
ശുഹാലാവൂലൗറാവൽ റൂഹാദ്.